നമ്മളിപ്പോൾ ഉള്ളത് ഈ മനോഹരമായിട്ടുള്ള ഈ തോട്ടം എന്ന് പറയുന്നത് മ- മദീനയിൽ പ്രസിദ്ധമായത് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹുവിന്റെ തോട്ടം എന്ന പേരിലാണ്. സത്യത്തിൽ ഇത് സൽമാൻ ഫാരിസി റളിയല്ലാഹുവിന്റെ ഒരു തോട്ടമല്ല, സൽമാൻ ഫാരിസി റളിയല്ലാഹു ജോലിക്കാരനായിട്ട് വർക്ക് ചെയ്ത ഒരു തോട്ടമാണ്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് അവർ ജനിച്ചത് ആ, പേർഷ്യയിലാണ്. അപ്പം ഇന്നത്തെ ഇറാൻ ഇറാഖ് ഭാഗത്തൊക്കെയാണ് അവർ ജനിച്ചിരുന്നത്. അവിടെ ഒരു ജിയെ എന്ന് പറയുന്ന ഒരു ഗോത്രത്തിൽ അസ്ബഹാൻ എന്നൊക്കെ പറയുന്ന ഒരു ഒരു ഗ്രാമത്തിലാണ് അവർ ജനിച്ചിരുന്നത്. അപ്പോൾ അവരുടെ ചരിത്രം എന്ന് പറയുന്നത് അവർ ജനിച്ചത് തീനെ ആരാധിക്കുന്ന ഒരു ആ, ഒരു ജമാഅത്തിലാണ്. അതായത് അവരുടെ കുടു- ഗോത്രവും അല്ലെങ്കിൽ അവരുടെ നാടും ഒക്കെ തീനെ ആരാധിക്കുന്നവരുടെ ഒരു വിഭാഗമായിരുന്നു. അപ്പോൾ അവരുടെ ഉപ്പയായിരുന്നു ഈ തീനെ ആരാധിക്കുന്നവരുടെ ഷെയ്ഖ് എന്ന് പറയുന്നത്. അതായത് ആ തീ കെടാതെ സൂക്ഷിക്കാൻ അവരുടെ ദൈവമാണ്, അത് സ്ഥിരം കെടാതെ സൂക്ഷിക്കേണ്ട ചുമതല ഈ ഷെയ്ഖിനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ഉപ്പാക്ക് ഈ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞ മകൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. എത്രത്തോളം വെച്ചാൽ അതായത് വീട്ടിൽ നിന്ന് അധികം പുറത്തേക്കൊന്നും വിടൂല. അങ്ങനെ കുട്ടികളുണ്ടാവും, ചില കുട്ടികളുണ്ടാവില്ല അങ്ങനെ വീട്ടിൽ നിന്ന് വിടാതെ വളർത്തണേ, കാരണം അത്രയും ഇഷ്ടമായിരുന്നു ഉപ്പാക്ക് എന്നുള്ളത്. അപ്പോൾ ഇവരെ അവർക്ക് പുറത്തേക്കൊന്നും വിടുക മറ്റൊന്നും ചെയ്യൂല. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ വള വളരുന്ന സമയത്ത് ഒരു ദിവസം ഉപ്പാക്ക് അവർക്കൊരു തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തോ ഒരു നിർ- നിർമ്മാണ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ ഈ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്ത് ചെയ്യണം, ഇന്ന് ഇന്ന് തീ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മളെ ദൈവത്തിനൊന്ന് ശ്രദ്ധിക്കണം, അത് കെടാതെ അതിന് വേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടും ശ്രദ്ധിക്കണം, ഞാൻ ഇന്നൊരു കുറച്ച് ബിസി ആയിപ്പോയി. അങ്ങനെ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അപൂർവമായി കിട്ടുന്ന ഒരു ചാൻസാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് അവർ വീടിന്റെ മറ്റൊരു ഭാഗത്തായിട്ട് നസ്രാനികളായിട്ടുള്ള, അതായത് ഈസാ നബി അലൈഹി ഇസ്ലാം കൊണ്ടുവന്ന അതേ ദീന് ഫോളോ ചെയ്യുന്ന കുറച്ച് ആളുകൾ, അതായത് അന്നത്തെ കാലത്തെ ഒറിജിനൽ നസ്രാനികളായിരുന്നു. അപ്പോൾ അവരവിടെ എന്ത് ചെയ്ത് നിസ്കരിക്കുന്നു, അവരുടെ ഇബാദത്തുകളും കാര്യം. അപ്പോൾ മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ ഉപ്പ എന്ത് ചെയ്യാണ്, അന്നത്തെ ദിവസം ആ ഒരു തീ കെടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കണം. ഉപ്പ എന്തോ ഒരു ബിസി ആയ സമയത്ത്. അപ്പോൾ അവർ പോകുന്ന സമയത്താണ് കുറച്ച് ആ, ക്രിസ്ത്യാനികളായിട്ടുള്ള വിഭാഗം, അന്നത്തെ ഒരു വിഭാഗം, അവർ നിസ്കരിക്കുകയും ഇബാദത്ത് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇത് ഭയങ്കര കൗതുകം, കാരണം അവരങ്ങനെ അധികം കണ്ടിട്ടില്ല, കാരണം വീട്ടിൽ നിന്ന് അധികം പുറത്തു വിടാത്ത ഒരാൾ. അപ്പോൾ ഇതെന്താ ഒരു പുതിയ സംഭവം എന്ന് വിചാരിച്ചിട്ട് അവരവിടെ നോക്കി നിന്നു എന്നാണ്. കുറേ നേരം നിന്നു, എത്രത്തോളം വെച്ചാൽ വൈകുന്നേരം ആകണ വരെ അത് ഇതിന്റെ ഇടയ്ക്ക് ഈ തീന്റെ കാര്യം മറന്നുപോയി എന്നാണ്. അങ്ങനെ എന്ത് ചെയ്തു, അവർ അവിടെ അത് നോക്കി കുറേ നേരം നിന്നു. അപ്പോൾ അപ്പോഴേക്കും ആ ഉപ്പ വീട്ടിലെത്തിയിട്ട് ഉപ്പ സൽമാൻ ഫാരിസി റളിയല്ലാഹു തിരയാണ്. അപ്പോൾ കിട്ടി കാണുന്നില്ല ആളെ. അപ്പോൾ ഈ വൈകുന്നേരം ആയപ്പോൾ എന്ത് ചെയ്യാണ്, സൽമാൻ ഫാരിസി റളിയല്ലാഹു തിരിച്ചു വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ ചോദിച്ചു, നീ എവിടെയായിരുന്നു? അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ആ, വിഭാഗം ആളുകളെ കണ്ടു, നസ്രാനികളായിട്ടുള്ള. അപ്പോൾ അവരുടെ വിഭാഗത്തൊക്കെ ന- നമ്മുടെ നാട്ടിൽ നല്ല ദീനാണ് അവരുടെ, കാരണം അവരെ വിഭാഗത്ത് ചെയ്യുന്നതും കാര്യങ്ങളും. അപ്പോൾ ഉപ്പാക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ഉപ്പ പറഞ്ഞില്ല, അതിനാട്ടിൽ നമ്മൾ നമ്മളതാണ് ദീന് നല്ലതെന്ന് പറയുകയും എന്നിട്ട് എന്ത് ചെയ്തു, അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അല്ല നമ്മളെക്കാട്ടിൽ ഒരു ചെറിയൊരു ആ, സംസാരം. അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു എന്ത് ചെയ്തു, ഉപ്പാക്ക് മനസ്സിലായി ചിലപ്പം പൊ- പിടുത്തം വിടാൻ സാധ്യതയുണ്ട് പറഞ്ഞിട്ട് കാലിനൊരു കെട്ടൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്തു, വീട്ടിൽ വീട്ടിൽ തടങ്കലിലാക്കി. പക്ഷേ വീട്ടിൽ തടങ്കലിലാക്കിയ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഇവർക്ക് ഒരു സന്ദേശം അയച്ചു. ആ നസ്രാനികൾ അവരോട് ചോദിച്ചു, നിങ്ങൾ യഥാർത്ഥ നിങ്ങൾ ദീനിന്റെ ഒറിജിനൽ എവിടെയാണുള്ളത്, എവിടെയാണ് നിങ്ങളുടെ ഈ മതത്തിന്റെ ആസ്ഥാനം? അപ്പോൾ അവർ ഷാമിലാണ് നമ്മളെ ആസ്ഥാനം. ഇവരിപ്പോൾ നിൽക്കുന്ന ഇറാൻ ഇറാഖ് ഭാഗത്ത് പേർഷ്യയിലാണ്, ഷാമിലാണ്. അപ്പോൾ അവർ അവിടുന്ന് ആരെങ്കിലും വരുന്ന, അപ്പോൾ ചിലക്ക് ആളുകൾ കച്ചവട സംഘങ്ങളും മറ്റൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം, എനിക്ക് അവരെ കൂടെ ഷാമിലേക്ക് പോയിട്ട് നിങ്ങളുടെ ദീനുമായിട്ടൊന്ന് പരിഗണന, നിങ്ങളുടെ ദീനിലൊന്ന് പങ്കെടുക്കണം, അല്ലെങ്കിൽ അതിലേക്ക് ചേരണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ ഇതേപോലെ എന്ത് ഒരു യാത്രാ സംഘം വന്ന സമയത്ത് അവരെന്ത് ചെയ്തു, സൽമാൻ ഫാരിസി റളിയല്ലാഹു അറിയിച്ചു. സൽമാൻ ഫാരിസി റളിയല്ലാഹു വീട്ടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടിട്ട് എന്ത് ചെയ്തു, ആ ഒരു കച്ചവട സംഘത്തെ കൂടെ എന്ത് ചെയ്തു, ഷാമിലേക്ക് പോയി. അങ്ങനെ സൽമാൻ ഫാരിസി റളിയല്ലാഹുവിന്റെ വീട്ടിൽ നിന്നുള്ള ഒരു യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ ഈ ആ, ഷാമിലെത്തിയ സൽമാൻ ഫാരിസി റളിയല്ലാഹു അവിടെയുള്ള ഒരു വലിയ അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചു, ഈ ദീൻ ഏറ്റവും നന്നായി ഫോളോ ചെയ്യുന്ന ആരാണ്, ആരാണ് ഇതിന്റെ ഷെയ്ഖ്, അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ ഉസ്താദ്? അപ്പോൾ അവർ പറഞ്ഞു, ആ കനീസയിൽ അല്ലെങ്കിൽ ആ ഒരു ആ, പള്ളിയിലുള്ള അദ്ദേഹമായിരിക്കും, അദ്ദേഹമാണ് ഞങ്ങളെ ഏറ്റവും വലിയ ഷേഖ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാനിങ്ങനെ നിങ്ങളെ മതം പഠിക്കാനും നിങ്ങളെ കൂടെ തർബിയത്തിനും ഇതിനൊക്കെ ആയിട്ട് വന്നാൽ ഞാൻ നിങ്ങളെ കൂടെ താമസിക്കട്ടെ. അവരെ കൂടെ താമസിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മനസ്സിലായി ഇയാളൊരു ഫ്രോഡാണ് ഈ പണ്ഡിതൻ എന്ന് പറയുന്നത്. ഇയാൾ ചെയ്യൽ വെച്ചാൽ ഓരോ കഥകൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ബാക്കിയുള്ളവർ പൈസ വാങ്ങിയിട്ട് ഇയാൾ ഇയാളെ എന്ത് ചെയ്യും, സൂക്ഷിക്കും, മറ്റുള്ള പാങ്ങക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അയാൾ ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇയാൾ മരിക്കാനായ ഒരു സമയത്ത് എന്ത് ചെയ്തു, അല്ല ഇയാൾ ഇയാൾ മരിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, ഇവർ ഭയങ്കര ബഹുമതിയോട് കൂടി മറവ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അയാൾക്ക് ആ മറ- ആ ഒരു ബഹുമാനമൊന്നും ആവശ്യമില്ല, അയാൾ എന്ത് ഒരു ഫ്രോഡാണ്. അപ്പോൾ ചോദിച്ചു, എന്താ അങ്ങനെ പറഞ്ഞാൽ എന്താ അടുത്തുള്ള തെളിവ്? അത് അയാളെ ആ, ഖജനാവ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ കാണിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് സ്വർണ്ണവും വെള്ളിയൊക്കെ ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങി വെച്ച സാധനം പാ- പാവങ്ങൾക്ക് കൊടുക്കാതെ. അപ്പോൾ അവരെന്ത് ചെയ്തു, ആ ശവ ആ മറവ് ചെയ്യാതെ അതിനെ കല്ലെറിയുക, ആ ശവത്തിന് കല്ലെറിയുകയും തൂക്കി തൂക്കിയിടുകയൊക്കെ ചെയ്തു, അതായത് കെട്ടി തൂക്കുകയൊക്കെ ചെയ്തു എന്നാണ്. ഏതായാലും സൽമാൻ ഫാരിസി റളിയല്ലാഹു പിന്നെ അന്വേഷിച്ചു, ആരാണ് ഇപ്പോൾ ഈ ദീനിൽ ഇനി ഒരു നല്ലൊരാൾ ഫോ അല്ല ഈ ഈ- ഈ ഇദ്ദേഹത്തിന് പകരം വന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാളൊരു നല്ല മനുഷ്യനാണ്. അതായത് ഈ പാതിരി മരിച്ചപ്പോൾ പുതിയൊരു പാതിരി വന്നു, ആ പാതിരി നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അയാളെ ഫോ അയാളെ പിൻപറ്റുകയും അയാളിൽ നിന്ന് ദീന് പഠിക്കുകയും അയാളെ ഭയങ്കര ഇഷ്ടമായി സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു. കാരണം അയാൾ പൂർണ്ണമായി പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു മതം കൊണ്ട് നടക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കാലം അദ്ദേഹത്തിന് ഖിദ്മത്ത് ചെയ്തു, ഇൽമു പഠിച്ചു അദ്ദേഹത്തിന്റെ കൂടെ. അപ്പോൾ അദ്ദേഹത്തിന് വഫാത്താകുന്ന സമയത്ത് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങളെപ്പോലത്തെ മറ്റാരെങ്കിലും ഈ ലോകത്തുണ്ടോ, അതായത് ഇതേപോലെ ഈസാ നബി അലൈഹി സ്വലാം കൊണ്ടുവന്ന് ദീന് വ്യത്യാസമൊന്നുമില്ലാതെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഒരു നാട്, ഒരു നാടിൻ്റെ ദൂരെയുള്ള ഒരു നാട് പറഞ്ഞിട്ട് ആ നാട്ടിലുണ്ട് ഒരു ആൾ, അയാളെ പോയി ജീ- പിൻപറ്റിക്കുമെന്ന്. അപ്പോൾ ഇങ്ങനെ അവർ ഇവർ വഫാത്താവുമ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പിന്നെ ആ പുരോഹിതൻ്റെ അടുത്ത് പോകും. ആ പുരോഹിതൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഇന്നാൾ പറഞ്ഞിട്ടാണ് ഞാൻ വന്നതാണ്. അപ്പോൾ അവരെ കൂടെ ഫോളോ ചെയ്യും. അപ്പോൾ അവരും ഓക്കെ ആയിരുന്നു, നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അവരോട് ദീൻ പഠിപ്പിച്ച് അവർക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് കുറേ കാലം നിൽക്കും. അപ്പോൾ അവിടെ അവരും ഇതേപോലെ കുറച്ച് പ്രായമുള്ള ആളായിരുന്നു. അപ്പോൾ അവരും വഫാത്താകുന്ന സമയത്ത് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു, ഈ ആരാണ് നിങ്ങളെ പോലത്തെ ഒരാളിൽ ഞാൻ അവിടെ പോയി. അത് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഇങ്ങനെ സത്യം അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, അമ്മുരിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എന്തുണ്ട്, ഒരു പണ്ട് ഒരാളുണ്ട്, അദ്ദേഹത്തെ പോയി പിൻപറ്റിക്കോളൂ. അങ്ങനെ ഈ അമ്മുരിയയിൽ പോയി ആ ഒരു പണ്ഡിതനെ പിൻപറ്റി അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവസാനം ആ പണ്ഡിതൻ എന്ത് ചെയ്യണം, ഒരു വ- വഫാത്തിന്റെ സമയത്താണ്. അപ്പോൾ ചോദിച്ചു, ഇതേപോലെ നിങ്ങൾ അതേപോലെ ഇസ്ലാ ഈ ദീന് കൊണ്ടുനടക്കുന്ന നസ്ര ക്രിസ്ത്യൻ ദീ- ഏഹ് ഈസാ നബി അലൈഹി സ്വലാം കൊണ്ടുവന്ന ആ ദീന് കൊണ്ടുനടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എന്നെ അറിയിക്കണം. അപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങളെപ്പോലെ ആരുമില്ല, അതായത് ഒക്കെ മിക്സഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ആ പഴയ ദീന് ഞാ- ഞങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല. അറേബ്യയിൽ ഒരു പ്രവാചകൻ്റെ ആഗമന സമയമായിട്ടുണ്ട്, അതായത് ഒരു പുതിയ ഒരു പ്രവാചകൻ വരുന്ന സമയമായിട്ട് നീ എന്ത് ചെയ്യുക, കഴിയുന്നുണ്ടെങ്കിൽ അറേബ്യയിലേക്ക് പോയിട്ട് എന്ത് ചെയ്യുക, അവരെ പിൻപറ്റുക. അവർക്ക് അവരെ എങ്ങനെ മനസ്സിലാകുക വെച്ചാൽ ആ പ്രവാചകൻ എന്ത് ചെയ്യും, ജനിക്കുന്ന നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് കാരക്കത്തോട്ടങ്ങളാൽ നിറഞ്ഞിട്ടുള്ള രണ്ട് ഹറകൾക്കിടയിലുള്ള നാട്ടിലേക്ക് ഹിജ്റ പോകുന്ന ഒരു പ്രവാചകനായിരിക്കും. അതുപോലെ തന്നെ ഈ ആ പ്രവാചകൻ എന്ത് ചെയ്യില്ല, സദക്ക എന്ത് ചെയ്യില്ല, ഭക്ഷിക്കൂല. നേരെ മറിച്ച് നിങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ ഭക്ഷിക്കും. അതുപോലെ അവരുടെ മുതുകിൽ എന്താണ് ഖാത്തമുൻ, ഒരു നുബുവത്തിൻ്റെ ഒരു അടയാളം ഉണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരാൾ കണ്ടാൽ അയാളെ പിൻപറ്റിക്കോളും, അയാളാണ് ഇനിയുള്ള ഏഹ്, ഏഹ്, പ്രവാചകനോ അല്ലെങ്കിൽ ഇനിയുള്ള നബി എന്ന് പറയുന്നത്. അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അമുരിയയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അറേബ്യയിൽ നിന്നുള്ള ഒരു കൽബ് ഗോത്രം എന്ന് പറയുന്ന ഒരു ഗോത്രം എന്ത് ചെയ്യുന്നത്, അങ്ങോട്ടൊരു കച്ചവടത്തിനായിട്ട് വരുന്നത്. അപ്പോൾ അവരോട് പരിചയപ്പെടുമ്പോൾ ഇങ്ങനെ അവിടുന്ന് അറേബ്യയിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് സമ്പത്തുണ്ട്, അവരുടെ അടുത്ത് കുറച്ച് ആടും ഒട്ടോ കുറച്ച് ചെ- ചെറിയ സമ്പത്ത്, ഇത് ഞങ്ങൾക്ക് തരാം, ഇനി നിങ്ങളൊന്ന് അറേബ്യയിൽ എത്തിക്കുമെന്ന് ചോദിച്ചു. അവരാണ് ആയിക്കോട്ടെ എന്ന് തന്നാൾ ഞാൻ അറേബ്യയിൽ എത്തിക്കാം. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു, സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അമുരിയയിൽ നിന്ന് ഇന്നത്തെ ഏഹ്, തുർക്കിയുടെ ഭാഗത്തോടെയാണ് ഇത് പ്രദേശം വരും. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരണം. മദീനയിലേക്ക് എത്തുന്നതിൻ്റെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് വാദിൽ ഖുറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ വാദിൽ ഖുറ എന്ന് പറയുന്നത് കാരക്കത്തോട്ടങ്ങൾ നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടെ എത്തിയപ്പോൾ എന്ത് ചെയ്തു, ഈ കൽബ് ഗോത്രം സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ചതിച്ചുകൊണ്ട് എന്ത് ചെയ്തു, അവിടെ അടിമയായിട്ട് വിറ്റ് കളഞ്ഞു.
അതായത് അവർക്ക് മനസ്സിലായി സൽമാൻ ഫാരിസിക്ക് ചോദിക്കാനും പറയാനോ ആരുമില്ല എന്നുള്ളത്, സമ്പത്താണെങ്കിൽ അവർക്ക് കിട്ടി ചെയ്തിന്. അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു കൈ കാൽ കെട്ടിയിട്ട് എന്ത് ചെയ്തു, അടിമയായിട്ട് വാതിൽ കുറേ വിറ്റ് വിറ്റ് കളഞ്ഞു എന്നാണ്. അപ്പോൾ അവിടെ ഒരാൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു വാങ്ങി അവിടെ ആ തോട്ടത്തിൽ പണിക്കിട്ടു. അപ്പോൾ അവർ ഇങ്ങനെ നോക്കുമ്പോൾ എന്താണ്, കാരക്കത്തോട്ടങ്ങൾ നിറഞ്ഞിട്ടുണ്ട്, അറേബ്യയാണ്, ചിലപ്പോൾ ഇവിടെ ആയിരിക്കും റസൂൽ വരിക വിചാരിച്ചിട്ട് അവിടെ ജോലി ചെയ്യാണ്. അപ്പോഴാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന തോട്ടം, അതായത് ആ കിണറിന് ചുറ്റുമുള്ള, ഇപ്പോൾ നമ്മളവിടെ വരുമ്പോൾ സൽമാൻ ഫാരിസി എന്നിട്ട് കിണർ എന്ന് പറഞ്ഞാൽ ആ കിണർ, ആ കിണറിന് ചുറ്റുമുള്ള ഒരു തോട്ടത്തിൻ്റെ ഉടമസ്ഥനായ ബനി ഖുറൈദ ഗോത്രക്കാരൻ, അതായത് ജൂതനാണ്. ഈ ബനി ഖുറൈദ ഗോത്രക്കാരനായ ഒരാൾ അയാളുടെ ഒരു എളാപ്പാൻ്റെ മോൻ്റെ തോട്ടത്തിലാണ് ഇപ്പോൾ സൽമാൻ ഫാരിസി വാതിൽ ഖുറയിൽ വർക്ക് ചെയ്യുന്നത്. അതായത് ഇവിടുന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത്. അപ്പോൾ ഇയാൾ എന്തോ ഒരു ആവശ്യത്തിന് അവിടെ പോയപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു കാണുകയും നല്ല ജോലി എടുക്കുന്ന നല്ല ആത്മാർത്ഥമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവിടെയുള്ള ആളോട് ചോദിച്ചു, ഈ അടിമനെ എനിക്ക് തരുമോ? അപ്പോൾ പറഞ്ഞാ അതിൻ്റെ പൈസ തന്നിട്ട് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ സൽമാൻ ഫാരിസി റളിയല്ലാഹു വാതിൽ ഖുറയിൽ നിന്ന് ഇയാൾ വാങ്ങിയിട്ട് എന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ഈ ജൂതനായിട്ടുള്ള ബനി ഖുറൈദക്കാരൻ. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ ജോലിക്കിടാണ്. അപ്പോൾ റസൂൽ ഈ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് മദീന കണ്ടപ്പോൾ ഒറ്റയടിക്ക് മനസ്സിലായത് ഇവിടെയാണ് ആ സംഭവം. കാരണം എന്താണ്, ഹറകളുണ്ട്, കാർക്കത്തോട്ടം, ആ പുരോഹിതൻ പറഞ്ഞ എല്ലാ സിഫത്തും ഒക്കുന്ന സ്ഥലം. അപ്പോൾ ഭയങ്കര സന്തോഷമായി, കാരണം ഇതന്നെയാണ് നമ്മൾ ആഗ്രഹിച്ച സ്ഥലം. കാരണം അതൊരു അവർ തെറ്റിദ്ധരിച്ചിരുന്നത് വാതിൽക്കുറയാണെന്ന്. പക്ഷെ മദീനയിലാണ് ഈ ഹറകളും ഇതൊക്കെ ഒരുമി, ഹറ എന്ന് പറഞ്ഞാൽ നമ്മളെ ലാവാ ഫീൽഡുകൾ. അപ്പോൾ അതിൻ്റെ നടുവിൽ കാരക്കത്തോട്ടങ്ങളാണ് നിറഞ്ഞിട്ടുള്ള ഭൂമി എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ ഏതായാലും അവർ ഇവിടെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നത്, നുബുവത്ത് കിട്ടുന്നതും അങ്ങനെ മദീനയിലേക്ക് ഹിജ്റ വരുന്നത്. മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ ആദ്യം ഇറങ്ങി എവിടെയാണ്, നമ്മളെ ഖുബാ പള്ളിയിൽ അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്ത് ചെയ്യാണ്, ഈ ജൂതൻ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഈ ജൂതൻ്റെ ഒരു സുഹൃത്ത് പുറത്തെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയിട്ട് തിരിച്ചു വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥനായിട്ട് ആ ബനൂ ഖുറൈദക്കാരനും അയാളുടെ ഒരു സുഹൃത്തും കൂടി ഒരു കാരക്കത്തോട് മരത്തിൻ്റെ അടിയിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സൽമാൻ ഫാരിസി എന്ന് പറഞ്ഞാൽ അതേ കാരക്ക മരത്തിൻ്റെ മുകളിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയാണ്, ബനീഖൈലിന് എന്ത് ആൾക്കാരാണ്, ഈ ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് എന്നിട്ട് എല്ലാവരും കൂടി പോയിട്ടുണ്ട്, അയാൾ മൂപ്പരെ പിൻപറ്റുന്നു, ഇവർക്ക് എന്തിൻ്റെ അസുഖമാണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അതായത് ജൂതനാണ് ഇവർ. അപ്പോൾ ഈ ബനൂ ഖൈല എന്ന് പറഞ്ഞാൽ ഔസു ഹസ്രജ് വലക്ക് എന്ത് റസൂൽ വന്നു കണ്ട പാടെ പോയതൊന്നും ഇവർക്ക് പറ്റിയില്ല. അപ്പോൾ ഇവർ ആ ചർച്ച ചെയ്യുന്നു. അപ്പോൾ സൽമാൻ ഫാരിസി എൻ്റെ മുകളിൽ നിന്ന് ഇതാണ് കേൾക്കുക. സൽമാൻ ഫാരിസി ഞാനൊരു നിമിഷം കൈ പറിച്ചിട്ട് വീണ് ഇയാൾ തലേക്ക് വീണു പോകും. കാരണം ഈ ഒരു വാർത്ത കേൾക്കാനാണ് ഞാൻ ഇത്ര കാലമായിട്ട് ഇത് തിരഞ്ഞെടുക്കുന്നത്, ഈ പണിയെടുക്കണോ ഈ കഷ്ടപ്പെടുന്നതൊക്കെ. അപ്പോൾ ആ ആൾ ഇവിടെ എത്തിയെന്നുള്ളൊരു വാർത്തയാണ് കിട്ടുന്നത്. അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഉടമസ്ഥനോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത്, ആര് വന്നെന്ന് പറഞ്ഞു. അതിന് വല്ല തമ ഒറ്റയായിട്ടാണ് കൊടുത്തത്, എനിക്ക് എന്താ ഇതിൽ കാര്യം, പോയി പണിയെടുക്കണം. കാരണം ഇയാൾ അടിമയാണ്, അടിമനോട് ഉടമസ്ഥനോട് ചോദിക്കാനൊന്നും അവകാശമില്ല. അപ്പോൾ എന്ത് ചെയ്തു, സൽമാൻ ഫാരിസിനും വീണ്ടും പോയി ജോലി എടുത്തു. രാത്രിയായപ്പോൾ എന്ത് ചെയ്തു, സ്വന്തമായി ഉണ്ടായിരുന്ന കുറച്ച് കാരൊക്കെ ഉണ്ടായിരുന്നു അവർക്ക് തിന്നാനും മറ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ ആ കാരൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്തു, രാത്രിയായപ്പോൾ നേരെ കുബാപള്ളിയിലേക്ക് പോകണം. കുബാപള്ളി പോയിട്ട് അവിടെ നിന്നപ്പം റസൂലുള്ളാഹി സാഹിബത്തോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എന്ത് ചെയ്തു, കാരൊക്കെ ഇങ്ങനെ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ മാറി നിന്നിട്ട് നിങ്ങൾ നല്ലൊരു മനുഷ്യനും ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് യാത്ര കഴിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു, നിങ്ങളും കുറച്ച് അനുയായികളും, അപ്പോൾ ഇത് നിങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു സദക്കയായിട്ട് ഞാനിവിടെ വെക്കുന്നുണ്ട് എൻ്റെ റസൂലുള്ളാഹിന്റെ മുമ്പ് വെച്ചിട്ട് ഇങ്ങനെ മാറി നിങ്ങൾ നോക്കുകയാണ്. അപ്പോൾ സദക്ക എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി എന്ത് ചെയ്തു, ആ കാരക്കെട്ട് സാഹിബിനോടാണ് കുലൂഹ നിങ്ങൾ തിന്നോളി എന്ന് പറഞ്ഞിട്ട് മാറ്റി റസൂലുള്ളാഹി ഇന്ന് തൊട്ടില്ല. അപ്പോൾ സൽമാൻ ഫാരിസി ആ ഒന്നും ഓക്കെ, ഹിജ്റ ഒന്നും ഓക്കെ, ഒന്ന് സദക്ക തിന്നില്ല എന്നൊക്കെ ഓക്കെ. പിറ്റേ ദിവസം രാത്രി അപ്പം വീണ്ടും കുറച്ച് കാരക്കയായിട്ട് എന്ത് ചെയ്തു, വീണ്ടും കുബാ പള്ളിയിൽ പോയിട്ട് എന്ത് ചെയ്തു, അവിടെ നിന്ന് വെച്ചു ഇതിൻ്റെ ഒരു ഹദിയാണ് നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾക്ക് വളരെ ആവശ്യക്കാരാണ് നിങ്ങൾക്ക് അറിയാം എന്ന് പറഞ്ഞു. അങ്ങനെ വെച്ചു. അപ്പോൾ റസൂൽ എന്ത് ചെയ്തു, അയിന്നെടുത്ത് തിന്നു. അപ്പോൾ എന്ത് ചെയ്തു, മൂന്നാമത്തെ ഷർത്തും ശരിയായി. പിറ്റേ ദിവസം എന്താണ് ഇനി ഒരു നുബുവത്തിൻ്റെ അടയാളം കൂടി കണ്ടാൽ ഇത് പ്രവാചകനെ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ പോയപ്പോഴേക്കും റസൂലുള്ളാഹി കുബാ നിവാസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്തിരുന്നു, നമ്മളെ പച്ചക്കുബൻ്റെ റസൂലുള്ളാഹിന്റെ പള്ളിയിൽ ആ ഭാഗത്തേക്ക് യാത്ര പോയി. അപ്പോൾ ഇവരും തന്നെ പിന്നാലെ പോയി. അപ്പോൾ നോക്കുമ്പോൾ റസൂൽ അവിടെ ആ ജന്നത്തുൽ ബഖീയിൽ ഒരു ജനാസ മറവ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു റസൂൽ ചുറ്റും ഇങ്ങനെ നടക്കുന്നുണ്ട്, ഇതൊന്ന് കാണണം, കാരണം ഇതും കൂടി കിട്ടിയാൽ എന്ത് ഉറപ്പിച്ച് ഇസ്ലാം സ്വീകരിക്കായിരുന്നു എന്നുള്ള. അപ്പോൾ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ഇത് എന്താണ് ഈ അന്വേഷിക്കുന്നത്. പക്ഷെ കുറച്ച് കുപ്പായം മാറ്റി കൊടുത്തിട്ട് ആ ഖാത്തം അനുഭവ അനുഭവത്തിൻ്റെ അടയാളം കാണിച്ചു കൊടുത്തു എന്നാണ്. അപ്പോൾ എന്ത് ചെയ്തു, സൽമാൻ ഫാരിസി റളിയല്ലാഹു പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അങ്ങനെ അത് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. എന്നിട്ട് റസൂൽ അപ്പനെ തന്നെ അവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങളെ കഥ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കി. അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ ഇവർക്ക് എൻ്റെ ഈ സത്യാന്വേഷണ യാത്ര, അതായത് പേർഷ്യയിൽ നിന്ന് തുടങ്ങി അമൂരി അവിടെ ഇവിടെ എല്ലായിടത്തും ഷാമിൽ കൂടെ കറങ്ങി കറങ്ങി ഇവിടെ എത്തിയൊരു ചരിത്രം അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ സൽമാൻ ഫാരിസി റളിയല്ലാഹു അങ്ങനെ ഇസ്ലാം സ്വീകരിക്കുകയും, പക്ഷേ ബദർ യുദ്ധം ഉഹദ് യുദ്ധം വന്നപ്പോഴും എന്തില്ല, അവർക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഇവർ അടിമയായിരുന്നു. അടിമകൾക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനോ പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഉഹദ് യുദ്ധം കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സൽമാൻ ഫാരിസി റളിയല്ലാഹു കണ്ടപ്പോൾ പറഞ്ഞു, ഇങ്ങനെ നടന്നാൽ മതിയോ, അതായത് നിങ്ങൾക്കെല്ലാം മിസ്സായി പോവാണ്, ഉഹദ് ഉന്നതമായിട്ടുള്ള എല്ലാ അവസ്ഥകളും മിസ്സായി പോകണം, ഉഹദ് ബദർ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, ഉഹദ് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ ഇങ്ങനെ നടന്നാൽ പോരാ, നമുക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ ദീനിലെ കുറച്ചുകൂടിയൊക്കെ ദീനിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നിങ്ങൾ എന്ത് ചെയ്യണം, അടിമമോചനം നടത്തണം. അത് അടിമകൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഓല് പറഞ്ഞ അനുസരിച്ച്. അപ്പോൾ അടിമമോചന പത്രം എഴുതുക എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ഞാനിപ്പോൾ നിങ്ങളൊരു അടിമയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യും, നിങ്ങളോട് പറയും എന്നെ മോചിപ്പിക്കാൻ നിങ്ങൾക്ക് എന്താ തരണ്ടേ, അപ്പോൾ നിങ്ങളൊരു എമൗണ്ട് പറയും, ഇത്ര ഇത്ര തന്നാണ് മോചി, അപ്പോൾ ഞാനത് കൊണ്ടുകൊടുത്താൽ നിങ്ങൾ എന്ത് ചെയ്യണം, എന്നെ മോചിപ്പിക്കണം, അത് എഴുതി തരും. അതിനാണ് അടിമമോചന പത്രം എഴുതിയ ആളുകൾ എന്ന് പറയാം. അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവോട് റസൂൽ പറഞ്ഞു, നീ പോയിട്ട് എന്ത് ചെയ്യും, ഉടമസ്ഥനോട് ചോദിച്ചു നോക്കുക, എന്നെ ഒഴിവാക്കാൻ എത്താൻ വേണ്ടിയത് ചോദിച്ചു നോക്കുക. അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഇവിടെ ജൂതനോട് ചോദിച്ചു, എന്നെ മോചിപ്പിക്കാൻ എന്താ വേണ്ടത്? അപ്പോൾ ഈ ജൂതന് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു വിട്ടുകൊടുക്കാൻ യാതൊരു താല്പര്യം ഉണ്ടായില്ല, കാരണം അത്രയും ബുദ്ധി കൂർമ്മതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് വരെ ആരും വെക്കാത്തൊരു ഡിമാൻഡ് വെച്ചു. എന്താണ്, ഇജ്ജ് മുന്നൂറ് കാരക്കതൈകൾ കൊണ്ടുവരണം, കൊണ്ടുവന്നാൽ പോരാ അത് നട്ട് തരണം, അത് നട്ടെന്നാലും പോരാ അതിന് ആദ്യത്തെ വിളവെടുപ്പ് എടുക്കണം. അതായത് ഒരു തൈ നട്ട് അത് പൂർണ്ണമായിട്ടുണ്ടായി ആദ്യത്തെ കാരക്ക ഉണ്ടാകുന്നവരെ മുന്നൂറ് കാരക്കതൈകൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരണം. രണ്ടാമത്തെ നാൽപ്പത് ഊക്കിയ സ്വർണ്ണം, നാൽപ്പത് ഊക്കിയ സ്വർണ്ണം തരണം എന്ന് പറഞ്ഞു. അതായത് അന്നത്തെ മദീനയിലെ ഒരു അടിമ മോചന ലെവൽ എന്ന് പറഞ്ഞാൽ എട്ട് ഊക്കിയോ ഒമ്പത് ഊക്കിയാണ്. അതിന് തൊട്ട് മുമ്പ് നടന്ന ഒരു അടിമ മോചനം ഉണ്ട് ഒരു ഒരു സഹാബിയത്തിന്, അത് ഒമ്പത് ഊക്കിയായിരുന്നു അവർ. മദീനയിലെ നിലവാരം തന്നെ വെറും ഒമ്പത് ഊക്കിയ സ്വർണ്ണമാണ്. പക്ഷേ ഇവർ വെച്ച ഡിമാൻഡ് മുന്നൂറ് കാരക്കതകൾ കൊണ്ടുവന്നാലും പോരാ, അത് നട്ടാലും പോരാ, ആദ്യത്തെ വിളവെടുപ്പ് ഉണ്ടാവും വേണം, പോരത്തെ നാൽപ്പത് ഊക്കിയ സ്വർണ്ണമാണ്. അതായത് ഇയാൾക്ക് കയ്യൂലാന്ന് ഉറപ്പുള്ള കാര്യമാണ്, അങ്ങനെ വെക്കാൻ ഉടമസ്ഥനാണ്, അയാൾക്കെന്തും പറയാം. അപ്പോൾ റസൂലുള്ളാഹിന്റെ അടുത്ത് വേണ്ടി റസൂലുള്ളാഹി അത് നടക്കും തോന്നുന്നില്ല, അയാളൊരു വലിയ ഡിമാൻഡാണ് വെച്ചത്. അതായത് റസൂലുള്ളാഹി വേണ്ട ആ പറഞ്ഞുകൊണ്ട് എഴുതി തരാൻ മതി, അത് മോചനപത്രം അത് അങ്ങനെ കൊണ്ടുവന്നാൽ ഒഴിവാക്കി തരുമെന്ന് എഴുതി തരാൻ മതി. അപ്പോൾ അയാൾ വന്നപ്പോൾ എന്നാ മുന്നൂറ് കാരക്കത്തൈകൾ കൊണ്ടുവന്നാൽ നാൽപ്പത് ഒക്കെ തന്നെ വിട്ടുതരാം. അപ്പോൾ റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി അവർ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി അയ്നു അഹാക്കും സഹാബത്തിനോട് പറഞ്ഞു, കാരണം സഹാബത്ത് എല്ലാവരും കൃഷിക്കാരാണ് അന്ന് മദീനയിൽ. അയ്നു അഹാക്കും, നിങ്ങളെ ഈ സഹോദരനെ സഹായിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, എല്ലാ സഹാബത്തും വീട്ടിൽ പോയിട്ട് ഒരാൾ ഒരു കന്ന് കന്ന് മനസ്സിലായി, അത് ഒന്ന് കന്ന്, രണ്ട് കന്ന്, പത്ത് കന്ന്, പതിമൂന്ന് കന്ന്, അങ്ങനെ കിട്ടിയോടത്തോളം കൊണ്ടുവന്നിട്ട് സഹാബത്ത് റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. എത്രത്തോളം മുന്നൂറ് തയ്യായപ്പോൾ സമയത്ത് റസൂലുള്ളാഹി എവിടെയാണ് അടിമമോചനം എഴുതിയ ആൾ? അപ്പോൾ സൽമാൻ ഫാരിസി ഇതാ മുന്നൂറ് കാരകതകൾ ഇത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യേ, നാടരുത്, അവിടെ പോയിട്ട് എന്ത് ചെയ്യുക, മുന്നൂറ് കുഴി കുഴിക്കുക, അതിൻ്റെ അടുത്തൊക്കെ ഓരോന്ന് ഇത് വെക്കുക, ഞാൻ വന്നിട്ട് നടുന്നുണ്ട് റസൂലുള്ളാഹി. അങ്ങനെ ആ കിണറില്ലേ നമ്മളെ പോരുമ്പോൾ കണ്ട ആ കിണറിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഏരിയയിൽ ഇവരെന്ത് ചെയ്തു, മുന്നൂറ് കാ കുഴി ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അതിൻ്റെ ഓരോന്നിൻ്റെ അടുത്ത് എന്ത് ചെയ്തു, ഓരോ തൈകൾ വെച്ചു എന്നാണ്. അങ്ങനെ നാല് കിലോമീറ്റർ അപ്പുറത്താണ് റസൂലുള്ളാഹിന്റെ വീടുള്ളത്. അവിടുന്ന് റസൂൽ ദാസിമ വന്നിട്ട് അവിടുത്തെ കൈ കൊണ്ട് എന്ത് ചെയ്തു, ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നട്ടു. മുന്നൂറ് കാരക തൈകളും റസൂൽ ദാസിമ നട്ടു എന്നാണ്. ഇതെന്തുകൊണ്ടാണ് റസൂൽ ദാസിമ ഇത് ചെയ്യാൻ കാരണം വെച്ചാൽ, ഒന്ന് മദീനയിൽ നിലവാരം വെച്ചിട്ട് ഒരു മുന്നൂറ് കാരക്ക തൈകൾ നട്ടാൽ ഒരു ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അമ്പതൊക്കെ എന്ത് ചെയ്യുള്ളൂ, പിടിക്കുള്ളൂ, ബാക്കി നശിച്ചു പോകും. കൃഷിൻ്റെ ഒരു രീതിയാണ്. പക്ഷേ റസൂൽ ദാസിമ നട്ടതുകൊണ്ട് തന്നെ ഈ മുന്നൂറിനൊന്നും സംഭവിക്കാതെ മുന്നൂറ് എന്ത് ചെയ്തു, വള അതായത് പിടിച്ചു എന്നുള്ളതാണ്, ഭൂമിയിൽ പിടിച്ചു. അത് മാത്രമല്ല, സാധാരണ നമ്മളൊരു തൈ നട്ടാൽ ഒരു അഞ്ച് തൈയിൻ്റെ ഇതിനനുസരിച്ച് ഡിഫറൻറ്റ് ഉണ്ടാവും. എന്നാലും ഒരു അഞ്ച് അഞ്ച് വർഷം അല്ലെങ്കിൽ ആറ് വർഷം കഴിയണം എന്ത് ആദ്യത്തെ കാരക്ക ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതാണ് മദീനയിലൊരു ഏകദേശം ഒരു നല്ല നല്ല വെള്ളവും നല്ല ചൂടും കിട്ടിയാൽ ഒരു നാല് വർഷം അഞ്ച് വർഷമൊക്കെയാണ് ചില കന്നുകൾക്ക്, അത്ര വർഷം ഏതായാലും എടുക്കും. പക്ഷേ റസൂൽ ദാസ് നട്ടതുകൊണ്ട് പിറ്റത്തെ വർഷം തന്നെ അതേ അയിമലൊക്കെ എന്തുണ്ടായി, കാരക്കുണ്ടായി എന്നാണ്. അപ്പോൾ എന്തായി, ആദ്യത്തെ ഡിമാൻഡൊക്കെ ആയി. മുന്നൂറ് കാരക്ക തൈകൾ കൊണ്ടുവന്ന് അത് നട്ടു, അത് പൂർണ്ണമായിട്ട് പിടിച്ചു, ആദ്യത്തെ വിളവെടുപ്പുണ്ടായി. ഇനി എന്ത് ചെയ്യണം, നാൽപ്പത് ഊക്കിയ സ്വർണ്ണം മതി. അപ്പോൾ റസൂ പിന്നെ അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ഒരാൾ ഈ സ്വർഗ്ഗ സ്വർണ്ണ ഖനിയിലോ മറ്റോ ഒക്കെ ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഇസ്ലാം സ്വീകരിക്കാൻ വന്നിരുന്നു. അപ്പോൾ ഒരു കോഴിമുട്ടൻ്റെ വലുപ്പമുള്ള ചെറിയൊരു കോഴിമുട്ടൻ്റെ വലുപ്പമുള്ള സ്വർണ്ണത്തിൻ്റെ ഒരു ഒരു കോഴിമുട്ടൻ്റെ രൂപത്തിലുള്ള ഇത് കൊടുത്തിരുന്നു റസൂൽ സമ്മാനമായിട്ട്. അത് കണ്ടപ്പോൾ റസൂൽ ആ എവിടെയാണ് ആ സൽമാനോട് മറ്റേ എഴുതിയ ആളോട് അടിമമോചന പത്രം എഴുതിയ. അപ്പോൾ സൽമാൻ വന്ന് ഇത് കൊണ്ടുപോയിട്ട് നാൽപ്പത് ഊക്കിയ സ്വർണ്ണം. യാ റസൂലുള്ളാഹി, ഇതുമെന്ന് എവിടുന്ന് നാൽപ്പത് ഊക്കിയ, ഇതുമെന്ന് രണ്ടോ മൂന്നോ നോക്കിയ കിട്ടിയാ കിട്ടി, ഇത് എവിടുന്ന് നാൽപ്പത് ഊക്കിയാണ് ഇജ്ജ് കൊണ്ടുപോയി മുറിച്ച് കൊടുക്കുക, അതായത് തൂക്കി കൊടുക്കുക, എന്താ വേണ്ടി. എന്നിട്ട് പിന്നെ പറയും വല്ലതീ നഫ്സ് സൽമാൻ ബി, സൽമാൻ്റെ നഫ്സ് ആരുടെ കയ്യിലാണ്, അവൻ തന്നെ സത്യം, എനിക്ക് ആ കോഴിമുട്ടയിൽ നാൽപ്പത് ഊക്കിയ സ്വർണ്ണം കിട്ടിയെന്ന്. അത് മുറിച്ചിട്ട് മുറിച്ചിട്ടും നാൽപ്പത് ഊക്കിയ ആപ്പിളാണ് തീർന്നത്. അങ്ങനെ നാൽപ്പത് ഊക്കിയ എന്ത് ചെയ്തു, ഈ ജൂതന് കൊടുക്കുകയും അങ്ങനെ എന്ത് ചെയ്തു, സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഇവിടുന്ന് മോചിതനായി. പിന്നെ നേരെ വരുന്ന കൊടുക്കാണ് ഖന്ദഖ് യുദ്ധത്തിന്റെ ചർച്ചയിലേക്കാണ്. അതായത് ഉഹദ് യുദ്ധം കഴിഞ്ഞ് ഇവർ ഖന്ദഖ് യുദ്ധത്തിന് വരുന്ന സമയത്താണ് ഇവർ. അപ്പോൾ ആ കൂട്ടത്തിൽ സഹാബത്ത് പല അഭിപ്രായങ്ങളും പറഞ്ഞു, ഇങ്ങനെ നേരിടാം അങ്ങനെ നേരിടാം. അപ്പോൾ സൽമാൻ ഫാരിസി പറഞ്ഞു, യാ റസൂലുള്ളാഹി, ഞങ്ങൾക്ക് നേരിടാൻ കഴിയാത്തൊരു സൈന്യം വരുന്നുണ്ട്. കാരണം ഖന്ദഖ് യുദ്ധം എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളായിട്ട് ഒരുമിച്ച് വന്നവർ മദീനയിൽ അവർ പതിനായിരം സഹാബത്തില്ലെന്ന്, ആകെ മൂവായിരം സഹാബത്ത്. അവർക്ക് ഉറപ്പായിരുന്നു ഞങ്ങൾക്ക് ഇത് ദീന് കിട്ടും, അല്ലെങ്കിൽ റസൂലുള്ളാഹിനെ, അതായത് ഞങ്ങൾക്കെതിരെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല മുസ്ലിങ്ങൾക്ക് ഉറപ്പ്. കാരണം പതിനായിരക്കണക്കിന് അന്നത്തെ അറേബ്യയിലെ ഏറ്റവും വലിയ സൈന്യമാണ്. അതിന് മുമ്പ് നടന്ന ഉഹദ് യുദ്ധത്തിൽ മൂവായിരം പേരാണ് ഒരു ശത്രുക്കൾ ഉണ്ടായിരുന്നത്. ഇത് ഖുറൈശികൾ മതിയാഞ്ഞിട്ട് മറ്റുള്ള ഗോത്രത്തിൽ നിന്നൊക്കെ ആളെ കൊണ്ടിട്ടാണ് ഇവർ പത്തായിരം ആക്കി. അപ്പോൾ അവർക്ക് ഉറപ്പാണ് മദീനയിൽ എത്ര മദീനക്കാരെല്ലാം കൂടി നിന്നാലും പത്തായിരം ഉണ്ടാവില്ല, ആണും പെണ്ണും എല്ലാം കൂടി. അപ്പോൾ അവർക്ക് ഉറപ്പ് അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ടാണ് ഉഹദ്. ആ ഒരു സമയത്ത് റസൂലുള്ളാഹി ചോദിച്ചു പറഞ്ഞു, യാ റസൂലുള്ളാഹി, ഞങ്ങളവിടെ പേർഷ്യയിൽ ഞങ്ങൾക്ക് നേരിടാൻ കഴിയാത്തൊരു സൈന്യം വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഖന്ദഖന ഹൗലൈന, ഞങ്ങൾക്ക് ചുറ്റും വലിയ കടങ്ങ് വെച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കോല് പോണതേ അവിടെ ഇരിക്കലാണ്, അല്ല നേരിടുകയില്ല. അപ്പോൾ അവർക്ക് അതൊരു ഭയങ്കര തന്ത്രമാണല്ലോ, അന്നത്തെ അറബിയിൽ ആരും കേട്ടിട്ടുണ്ടല്ലോ അങ്ങനത്തെ തന്ത്രം, ഇത് മാത്രമേ ഒരു വഴിയുള്ളൂ എന്ന് മനസ്സിലാവുകയും അങ്ങനെ അവർ കടങ്ങു വയ്ക്കുകയും അങ്ങനെ ആ യുദ്ധം വിജയിക്കുകയും ചെയ്ത് ഈ സൽമാൻ ഫാരിസി റളിയല്ലാഹുവിൻ്റെ മോചനം മോചിപ്പിച്ചതിൻ്റെ ശേഷം നടന്നിട്ടുള്ള ആ ഒരു സംഭവം. അപ്പോൾ ഇതാണ് മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ജോലി ചെയ്തിരുന്നെന്ന് പറയപ്പെടുന്ന തോട്ടം. ഏത് ആ കിണറിൻ്റെ ചുറ്റുമുള്ളത്. അപ്പോൾ ഇതാണ് നമുക്കൊരു അലോടുള്ളതും വരാനും എല്ലാവർക്കും സൗകര്യമുള്ള ഒരു ഇത്. അപ്പോൾ ഇതിൽ നിന്ന് കറക്റ്റ് പറയാൻ കഴിയില്ല, കാരണം ഇതൊക്കെ മുറിഞ്ഞ് മുറിഞ്ഞ് പോയിട്ടാണുള്ളത്. അപ്പോൾ ആ തോട്ടത്തിൻ്റെ ചുറ്റുമാണ്, അല്ലെ ആ കിണറിൻ്റെ ചുറ്റുമുള്ള സ്ഥലത്താണ് ഈ മുന്നൂറ് കാരക്ക തൈകളും മറ്റൊക്കെ നട്ട്. പിന്നെ ഈ കാരക്ക മരങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അറു മനുഷ്യൻ്റെ പ്രായമാണ് കാരക്കക്ക്, അറുപത് ടു നൂറ് വയസ്സ് വരെയാണ് ഇതിനുണ്ട്. ഇതെങ്ങനെ പ്രായം കണക്കാക്കുക വെച്ചാൽ ഒരു റൗണ്ടാണിത്. ഈ ഒരു റൗണ്ട് ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും ഓരോ വർഷം കഴിയുമ്പോൾ ഈ ഒരു റൗണ്ട് വെട്ടുവര്.
അപ്പോൾ എന്ത് ചെയ്യും ഇവർക്ക് ഇത് ഈ സാധനം ഇങ്ങനെ എണ്ണിയാൽ ഇതിന് മനസ്സിലാവും എത്ര എത്ര വയസ്സുണ്ട് ഈ ഒരു ഇതിന്. ഒരു അറുപത് വയസ്സാകുമ്പോഴത്തേനും വിളവെടുപ്പ് കുറയും, പിന്നെ ഒരു നൂറ് വർഷമൊക്കെ മാക്സിമം നിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി നട്ടതൊന്നും നോർമലി ഇവിടെ ഇല്ല, നോർമലി ആ സ്ഥലം മാത്രമേ ഉള്ളൂ. കാരണം അതൊക്കെ ഒരു അറുപത് നൂറ് വർഷം വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു സ്ഥലത്തിന് ചുറ്റുവട്ടത്തും ഒരുപാട് ചരിത്ര സ്ഥലങ്ങളുണ്ട്. ഒന്ന് റസൂലുള്ളാഹിന്റെ ജനാസ കുളിപ്പിച്ചൊരു കിണറുണ്ട്, ബീറു ഖർസ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹിന്റെ ജനാസ കുളി, അതായത് വഫാത്താകുന്നതിന് മുമ്പ് റസൂലുള്ളാഹി അലി റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തിരുന്നു, ഇദാ മിത്തു ഫഗ്സിലൂനി ബിസബഇ ഖിർബിൻ ബിരി ബീർ ഖർസ്, എൻ്റെ കിണറായ ബീർ ഖർസിൽ നിന്ന് എന്ത് ചെയ്യണം, ഏഴ് കുടം വെള്ളം കൊണ്ട് വേണം എന്നെ കുളിപ്പിക്കാനെന്ന് അലി റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തൊരു കിണറുണ്ട് ഇവിടെ. റസൂലുള്ളാഹി ഏറ്റവും കൂടുതൽ വെള്ളം കുടിച്ചിരുന്ന കിണർ, കാരണം റസൂലുള്ളാഹിന്റെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്ന വെള്ളം ഈ കിണറ്റിൽ നിന്ന് അവരുടെ വേലക്കാർ ഇവിടുന്ന് കൊണ്ടുപോയിട്ടാണ് വീട്ടിൽ കൊടുക്കാറുണ്ടായിരുന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വർഗ്ഗത്തിൽ നിന്നുള്ള ഉറവയാണ് എന്ന് പറഞ്ഞ ഒരു കിണർ. ഇതിനൊക്കെ ഈ ഒരു പ്രത്യേക റസൂൽ ഒറ്റ കിണറിനെ കുറിച്ച് മാത്രമാണ് എൻ്റെ കിണർ എന്ന് തന്നിലേക്ക് സംബോധന ചെയ്ത് അത് ഈ ബീർ ഖർസ് എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ ജനാസ കുളിപ്പിച്ച ആ കിണർ ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ അപ്പുറത്താണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ അങ്ങോട്ടാണ് ആദ്യം പോകുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവിടുന്ന് മദീനയിൽ കല്യാണം കഴിച്ചിരുന്നു. ഹബീബ റളിയല്ലാഹു അൻഹ അൻസാരിയായിട്ട് ഖാരിജത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു മകൾ. ആ ആ ഒരു ഇത് ഇവിടെയാണ്. അങ്ങനെ ഇതിന് ചുറ്റും ചരിത്രം. പിന്നെ മഷ്റബത്ത് ഉമ്മു ഇബ്രാഹിം, ഇബ്രാഹിം എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ കുട്ടിയില്ലേ, അവർ പ്രസവിച്ചു. നല്ല മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്ന ആ ഒരു തോട്ടം ഈ ഒരു തോട്ടത്തിന്റെ കുറച്ച് അപ്പുറത്ത് പോയിട്ട് മഷ്റബത്ത് ഉമ്മു ഇബ്രാഹിം. ചുറ്റുവട്ടത്തും ഒരു ചരിത്ര മുറങ്ങുന്ന സ്ഥലങ്ങളാണുള്ളത്. പക്ഷേ അത് ഇനി നമ്മൾ പോകുന്നത് റസൂലുള്ളാഹിന്റെ ജനാസ കുളിപ്പിച്ച ആ ഒരു കിണർ കാണാൻ വേണ്ടിയിട്ടോ. ഇതുപോലെ എന്നാലും നീങ്ങല്ലേ.